വാർത്തയിലേക്ക്. തീവ്ര വോട്ടർ പട്ടിക പരിശോധനയുമായി ബന്ധപ്പെട്ട് ആലത്തൂർ നിയമസഭാ മണ്ഡലത്തിലെ എന്യൂമറേഷൻ ഫോമുകളുടെ വിതരണം ഉദ്ഘാടനം ചെയ്തു. 501 മണിക്കൂർ തുടർച്ചയായി മൃദംഗം വായിച്ച ഗിന്നസ് വേൾഡ് റെക്കോർഡ് ജേതാവായ പ്രശസ്ത മൃദംഗ വിദ്വാൻ കുഴൽമന്നം രാമകൃഷ്ണന് തെരഞ്ഞെടുപ്പ് വിഭാഗം ഉദ്യോഗസ്ഥരെത്തി ഫോം കൈമാറി.
ഈ ആലത്തൂർ മണ്ഡലത്തിൽ കുഴൽമന്നം, ബഹുമാനപ്പെട്ട കുഴൽമന്നം മൃദംഗിസ്റ്റ് കുഴൽമന്നം രാമകൃഷ്ണന് നൽകിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്യുകയാണ്. അതായത് ഇതിപ്പോൾ 2002-ലെ വോട്ടർ പട്ടിക വെച്ച് താരതമ്യം ചെയ്ത് അത് മാർക്ക് ചെയ്ത ഒരു ഫോമാണ് ഇത്. ഈ എന്യൂമറേഷൻ ഫോം എല്ലാ വോട്ടർമാർക്കും ഇന്ന് മുതൽ വിതരണം ചെയ്യുന്നതിന്റെ ഉദ്ഘാടനമാണ് ഇത്, തുടക്കമാണ് ആരംഭിക്കുന്നത്.
ആലത്തൂർ തഹസിൽദാരുടെയും ഇലക്ഷൻ വിഭാഗം ജീവനക്കാരുടെയും വില്ലേജ് ഓഫീസറുടെയും സാന്നിധ്യത്തിലാണ് ഫോം കൈമാറിയത്. ഫോമുകൾ പൂരിപ്പിച്ച് രേഖകൾ സഹിതം തിരിച്ചു നൽകണമെന്നാണ് നിബന്ധന. ബൂത്ത് ലെവൽ ഓഫീസർമാരുടെ മാസ്റ്റർ ട്രെയിനറായ ശ്രീജാകുമാരിയും ബൂത്ത് ലെവൽ ഓഫീസർമാരും എന്യൂമറേഷൻ ഫോമുകൾ നൽകി നടപടിക്ക് തുടക്കം കുറിച്ചു. UTV news, Palakkad.